ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇപ്പൊ എവിടെ നിൽക്കുന്നത് എല്ലാവർക്കും മനസ്സിലായി കാണും. ഞങ്ങളുള്ളത് Punalur തൂക്കുപാലത്തിലാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു One day trip plan ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞങ്ങൾ വീട്ടിൽ നിന്നൊരു 6 മണിയായപ്പോഴത്തേക്ക് ഇറങ്ങി. ഞങ്ങളിപ്പം ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. കട ഒന്നുമില്ല കേട്ടോ, ഓണായോണ്ടായിരിക്കും കടയൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ പോയി പോയി വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു ചായക്കട കണ്ടു. അങ്ങനെ ഞങ്ങൾ നിർത്തി. ഇപ്പൊ ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ്.
കേക്കൊക്കെ വാങ്ങിച്ചു.
അവളൊരു കേക്കൊക്കെ വെട്ടുകേക്കൊക്കെ കഴിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചായ ഒന്നും വേണ്ട, ഞാൻ ഓക്കെ.
അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ പോകുന്നത് പുനലൂരിൽ നിന്നും അലിമുക്കിലെത്തി അവിടെ നിന്നും കാട്ടിലൂടെ Achankoil ചെങ്കോട്ട വഴി കുറ്റാലത്തേക്കാണ്.
നല്ല രസമുണ്ട് കേട്ടോ ഇവിടുത്തെ ആംബിയൻസ്. മൊത്തവും പച്ചപ്പ്. വല്ല മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റിയാൽ കൊള്ളാന്നുണ്ട്. നല്ല രസമാണ് ഇവിടുത്തെ ആംബിയൻസ്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
ഫ്രണ്ട്സ്, അവിടെ ഒരു കൊച്ചു വെള്ളച്ചാട്ടം ഉണ്ട്, കാണുന്നില്ല. ആ അതാ ഗൈസ്, ദോ അവിടെ. ദാ ഗൈസ്.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഈ വെള്ളച്ചാട്ടം കണ്ടപ്പോഴത്തേക്കും ഇവിടെ നിർത്തി. നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ വേണ്ടി. ഞങ്ങൾ താഴോട്ട് ഇറങ്ങി പോകാൻ പറ്റില്ല, അച്ഛനും അമ്മയും പോകുന്നു. അപ്പം ഇവിടെ ഞങ്ങൾ കുറച്ചുനേരം ഇരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് അപ്പൊ ഞങ്ങൾ അതൊക്കെ കഴിച്ചിട്ടാണ് ഇനി യാത്ര തുടരാൻ പോകുന്നത്. അപ്പൊ ദേ ഇനി അവർ രണ്ടുപേരും ഇറങ്ങുന്നുണ്ട്, നമുക്കും ഇറങ്ങാം.
അങ്ങോട്ട് പോവാം.
അയ്യോ, എനിക്ക് പേടിയാവുന്നീ. കടുവേ. ഓ, നമുക്ക് ഇറങ്ങാനൊക്കെ പറ്റുമെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. എനിക്ക് നല്ലതായിട്ട് പേടിയാവുന്നു.
നമുക്ക് ഫുഡ് എടുത്ത് അവിടെ പോയി കഴിക്കാം.
ഓ ഓ ഫ്രണ്ട്സ്, അങ്ങനെ പുതിയ പ്ലാൻ. അവിടെ താഴെ ഇരുന്നാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അപ്പൊ നമുക്ക് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കാറിൽ നിന്നൊക്കെ എടുക്കാം. അങ്ങനെ ഞങ്ങൾ താഴെ എത്തി ഗൈസ്. അപ്പൊ പിടിച്ചിറങ്ങാം. താഴെ എത്തിയില്ല, ഇനിയുണ്ട്.
കുഞ്ഞിത് ആദ്യമേ ഇറങ്ങിയത് അവിടെ പോയി നിപ്പോട്ട്. ഞങ്ങള് പിന്നെ പകുതിക്ക് ഇറങ്ങിയിട്ട് വീണ്ടും തിരിച്ചു കയറി പോയി ഫുഡ് എടുക്കാൻ വേണ്ടി. നല്ല രസമുണ്ട് ഫ്രണ്ട്സ്, ഇവിടെ നിൽക്കാൻ നല്ല രസമുണ്ട്. ആ വെള്ളം വീഴുന്ന കാണാൻ ഭയങ്കര ഭംഗി, ഒരു ക്ലിയർ വാട്ടർ പോലെ. അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. നല്ല അടിപൊളി ആംബിയൻസില് ദോശയും തക്കാളി ചട്നിയും കഴിക്കാൻ പോവുകയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫേവറേറ്റ് ആണ്. അപ്പം കഴിക്കാം. നല്ല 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 ക്ലിയർ വാട്ടർ ആണല്ലോ, നമുക്കതിൽ കൈയൊക്കെ കഴുകിയാലോ എന്നിങ്ങനെ ഒരു പ്ലാൻ. പക്ഷെ വേണ്ട, ഏതൊക്കെയോ കുരങ്ങന്മാരെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുള്ള വെള്ളമാണെങ്കിലോ, ഒഴുക്കുള്ള വെള്ളമാണ്, എന്നാലും ഒരു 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 ഇത്. ഞങ്ങള് പേപ്പറിലാണ് കൊണ്ടുവന്നത്. ഞങ്ങൾ വേസ്റ്റ് ഒന്നും ഇവിടെ ഇടുന്നില്ല, ഞങ്ങൾ കൊണ്ടുപോകണം. പക്ഷെ ഇവിടെ ഒക്കെ ഭയങ്കര എല്ലാരും വേസ്റ്റ് കൊണ്ടിട്ടേക്കുന്നു, ഈ പ്ലാസ്റ്റിക് കവറൊക്കെ കൊണ്ടിട്ടേക്കുന്നു. ഞങ്ങൾ എന്തായാലും കഴിച്ചിട്ട് വേസ്റ്റ് ഞങ്ങൾ കൊണ്ടുപോവാണ് ചെയ്യുന്നത്.
കൈ വാ.
ആ, വിശപ്പ് guys.
ഇത് അമ്മയുടെ പരിപാടിയാണ് ഗൈസ്. രാത്രി ഇരുന്ന് പേപ്പർ എല്ലാം ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അമ്മയുടെ ബുദ്ധി വിമാനമാണ്, വിമാനം.
ഇതാണ് ഗൈസ് നമ്മളെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആണ് ദോശയും തക്കാളി ചട്നിയും.
വിശന്നോണ്ടാണ് ഇതിൽ ഭയങ്കര ടേസ്റ്റ്. അല്ല പറഞ്ഞതാ. നമുക്കിതാ വേസ്റ്റ് ഈ 4 പേപ്പർ മടക്കിയത് എത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളതായത് ഇതിലോട്ട് ഇട്ടിട്ട് വീട്ടിലോട്ട് കൊണ്ടുപോവുകയാണ്.
ഇത് ഫാൻ ചെറുതായിട്ട് നനഞ്ഞു. ഇവിടെ വലിയ മീനുണ്ട് ഗൈസ്.
തെന്നു ഇറങ്ങ് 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 ഇറങ്ങ്. ഞങ്ങളിവിടെ ഇറങ്ങിയത് കണ്ടിട്ട് കുറെ ആൾക്കാർ ഇങ്ങോട്ടൊക്കെ ഇറങ്ങി വരുന്നു. ആരും ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ വണ്ടി വെള്ളത്തിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് എല്ലാരും ഇത് കണ്ടിട്ട് ഇങ്ങോട്ട് വരുന്നത്. നീ വെള്ളം കലക്കാതിരുന്നേ.
പിന്നെ എനിക്ക് നനക്കണ്ടേ?
ഞാൻ നടന്നെടുത്ത് വെള്ളം കലങ്ങിയില്ലല്ലോ.
നിന്നെ കലങ്ങിയ നീ അറിയാൻ പറ്റും.
അത് നീ കലക്കി വെച്ചിട്ട് പോയതാ.
ബാ പോവാം.
വെള്ളത്തിന് തുറന്ന കാലെടുത്തോ. തെന്നലുണ്ടാ? എടി പാറയെ പിടിച്ച് പോടി.
അങ്ങനെ ഫ്രണ്ട്സ്, ഇവിടെ ഞങ്ങൾ അടിച്ച് പൊളിക്കുവാണ്. നല്ല വൈബാണ് കേട്ടോ ഇവിടെ. ഞങ്ങൾക്ക് ഇവിടുന്ന് പോവാനേ തോന്നുന്നില്ല.
ഇപ്പോഴാണ് ട്രിപ്പ് ഒരു വൈബായി.
വൈബായി വന്നത് ഇപ്പോഴാണ്. ഓ, നല്ല നല്ല രസമുണ്ട് ഇവിടെ. ഞങ്ങൾക്ക് പോവാൻ തോന്നുന്നേ ഇല്ല. അങ്ങോട്ടൊക്കെ നല്ല നമുക്ക് ഇറങ്ങാൻ തോന്നുന്ന ആ വെള്ളം കാണുമ്പോ അത്ര നല്ല രസമാണ് ഇവിടെ.
ഇവിടെ ഭയങ്കര തെങ്ങല്.
പോയ വെയിറ്റ് ഇല്ല തിരിച്ച്.
ടിഷ്യൂ തുടക്കം കയറി കയറി.
ഇതിലാണ് ട്ടോ നമ്മൾ ഇറങ്ങി വന്നത്. അപ്പൊ ഇത് കണക്ക് ഇതിലേ തന്നെ നമുക്ക് തിരിച്ചു കയറി പോവാം. റിസ്ക് ആണ് സംഭവം, എന്നാലും നമ്മൾ പോവാം.
ഫ്രണ്ട്സ്, നമ്മളൊരു ഷോർട്സ് എടുക്കാൻ വേണ്ടി പോവാണ്. കാറി ഇരുന്ന് നമ്മൾ ഡയലോഗ് ഒക്കെ പഠിച്ചു.
തേന്മാവിൻ കൊമ്പത്ത് അതിലെ ഒരു ഡയലോഗാണ് ചെയ്യാൻ പോകുന്നത്.
ആ, കുറച്ച്
അങ്ങനെ ഞങ്ങള് ആ ഒരു റീൽ എടുത്തു. ഇത് ഈ സെറ്റപ്പ് കണ്ടപ്പോ ചിലവർക്കെങ്കിലും മനസ്സിലായി കാണും ഏതായിരിക്കും സീനെന്ന്.
ഫ്രണ്ട്സ്, ദാ ഇവിടെ കുറേ തേക്കും തടികളുണ്ട്. പിന്നെ നല്ല അടിപൊളി തേക്കുണ്ട്.
കാട്ടിലൂടെയാണ് നമ്മൾ
ഞങ്ങളിപ്പോ പൊയ്ക്കൊണ്ടിരിക്കുന്നത് തേക്കിൻ കാട്ടിലൂടെയാണ്. ഫ്രണ്ട്സ്, ഇവിടെ ഒരു കൊച്ചമ്പലമുണ്ട്. കാവാണ് കേട്ടോ, കാവുണ്ട്, ഒരു കുഞ്ഞു കാവുണ്ട്. ഫ്രണ്ട്സ്, ആനയൊക്കെ ക്രോസ് ചെയ്ത് പോയിട്ടുണ്ടെന്ന് തോന്നുന്നത്. പിണ്ടമൊക്കെ ഉണ്ട് റോഡിലെ സൈഡിലായിട്ട്. ഇത് ഇവിടെയൊക്കെ മണ്ണൊക്കെ ഇളകി കിടക്കുന്നത്. അപ്പൊ മനസ്സിലാക്കാം ആളിതിലേ പോയിട്ടുണ്ട്. വെള്ളമൊക്കെ കുടിച്ചിട്ട് അവർ തിരിച്ചു കയറി വന്ന വഴി ചെയ്തതായിരിക്കും എല്ലാം.
ഞങ്ങൾ വേറൊരു സ്ഥലത്ത് ഇങ്ങനെ നിർത്തിയിട്ട് ഇറങ്ങുവാണ്. എനിക്ക് തോന്നുന്നു ഇവിടെയും വെള്ളമാണ്. കുളു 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 ആ ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് താഴോട്ട് പോവാം.
വെള്ളത്തിന്
അപ്പുറത്തല്ലേ?
ഞാൻ ഇറങ്ങാൻ പോവുകയാണ്. അയ്യോ, എന്തൊരു തണുപ്പ്! നല്ല തണുപ്പുണ്ട് ഗൈസ്.
ഇവിടെ നിക്കാൻ പറ്റുന്നില്ല, മണ്ണായിരിക്കും.
ഈ കല്ലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങ് കണക്കിരിക്കുന്നു. ഇവിടെ മൊത്തം ഈ സൈസ് കല്ലുകളാണ് കേട്ടാ. നല്ല രസമുണ്ട്. ആഴമില്ലെന്നാണ് തോന്നുന്നത്, പക്ഷെ ദൂരോട്ട് നോക്കുമ്പോ ഇവിടെ ഒരു ആഴമുള്ള പോലെ തോന്നുകയും ചെയ്യും. ഫ്രണ്ട്സ്, ദേ അവിടെ ഒരു കാട്ടുപോത്ത് നിൽക്കുന്നത്. കാട്ടുപോത്തൊന്നും അല്ല, അതൊരു സാധാ പോത്താണ്. ആരെ കൊണ്ട് കെട്ടിയേക്കുന്നതായിരുന്നു.
ഇല്ലടി, ഒഴുക്കി അറിയാം.
1 2 3.
3.
എടി, മൂന്നുപേര് മൂന്ന് കണക്ക് നിൽക്കാതെ ഒരേ കണക്ക് നിരപ്പി കയറി.
നീ എറി. ഇത് പട്ടി അവിടെയാണേ.
ഓക്കെ,
അമ്മ എറി. സെയിം ആണ്.
ഞാനും അമ്മയും same ആണ് ഏതാണ്ട്. ഓ,
പട്ടിക്ക് എറിഞ്ഞോട്.
എറിയമ്മ, പട്ടിക്ക് വെള്ളം കുടിക്കട്ടെ.
നീയടാ.
ഞാൻ ഭയങ്കര സാഹസികത കാണിച്ചതാ. എനിക്ക് വേണം, എനിക്ക് ദൂരെ അങ്ങനെ ഞങ്ങള് അവിടെ നിന്ന് കയറി തിരിച്ച് കാറിലോട്ട് പോവാണ്.
എന്തോ.
ഇനി നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് വിടാം. മയിൽ.
ഇവിടെ
ഷോ, ഒന്ന് പീലി എന്ത് നല്ല കളറടി. ആ നീല കളർ നോക്ക്. Bye bye baby, bye.
Bye bye. ഇറങ്ങി ഇറങ്ങി.
പറന്ന് പോവും.
ഇറങ്ങിയാലോ? നോക്കട്ടെ. അത് പോയി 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 പോയി. ചെരുപ്പ് ഒരു കാറിന്റെ മുകളിൽ കയറി.
ഒന്ന് പീലി വിടർത്തിയിരുന്നെങ്കിൽ.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇങ്ങ് ഇങ്ങ് ഇങ്ങ്. വരുന്നു.
കൊച്ചുണ്ട്. ഫ്രണ്ട്സ്, ദേ ഇവിടെ കൊറേ കുഞ്ഞു കുഞ്ഞു കുരങ്ങന്മാരും, കുഞ്ഞു കുരങ്ങന്മാരല്ല, വലുതുണ്ട് കുഞ്ഞുണ്ട്. ഞങ്ങൾ കൊറേ കണ്ട്. ഇപ്പൊ ഞങ്ങൾ അടുത്ത് വെച്ച് അടുത്ത് കാണുന്ന ഇപ്പോഴാണ്. അപ്പൊ വിചാരിച്ച് മീ പേന്നുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടാ.
നാല് പേര്.
തന്നെ. അയ്യോ, ഇവിടെ ഇരിക്കുന്ന ഞാൻ ഇപ്പോഴാണ്, ഞാനാ മരത്തിൽ ഇരിക്കുന്ന കണ്ടേ.
അഞ്ച് അഞ്ച്. ഒരു ഗ്ലാസ് വെച്ചിട്ട്.
അത് ചിലപ്പോ കേറോടി. അടി, അതിന്റെ മൂടി നോക്കടി.
ഓടിയിരിക്കുന്നു കറണ്ട് അടിച്ചോണ്ട്. എന്താ?
ദാ വന്ന് നോക്ക്.
എണീറ്റിരിക്കുന്നെല്ലാം
മനുഷ്യരെ ആകുമ്പോഴത്തേക്ക് അവരെ മുഖത്ത് നോക്കി എടാ കൊരങ്ങാന്ന് നമുക്ക് വിളിക്കാൻ പറ്റില്ല. അപ്പൊ ഇവരെ ആകുമ്പോഴത്തേക്ക് നമുക്ക് എന്തിനു വേണോ വിളിക്കാം, എടാ കൊരങ്ങാ.
എന്ത്?
ഓ ശബ്ദം കേട്ടോ. രസം താത്ത. അയ്യോടി കുഞ്ഞായിരുന്നു. ഇല്ല പോയി.
കുഞ്ഞ് തല തല ഒറിയുന്നടി അവൻ.
ചുവന്ന മുഖം പോയി. ഓ, ഇത് ഇത്ര വലിയ പല്ലുണ്ടായിരുന്നു.
ഇത് ചെങ്കോട്ടയിലെ റഹ്മത്ത് ഹോട്ടൽ. ബോർഡർ ചിക്കൻ കഴിക്കാനുള്ള ആവേശത്തിൽ വണ്ടി നിർത്തിയതാണ്. പക്ഷേ ഇവിടുത്തെ തിരക്ക് കണ്ടോ, പുറത്ത് വരെ ക്യൂ ആണ്. അതുകൊണ്ട് ആ മോഹം വഴിയിൽ ഉപേക്ഷിച്ച് വേറെ എവിടെയെങ്കിലും പോയി ഫുഡ് കഴിക്കാമെന്ന് തീരുമാനിച്ചു.
ഞങ്ങൾ റഹ്മത്തുനിന്ന് ബോർഡർ ചിക്കൻ കഴിക്കാൻ വന്നു. അവിടെ നല്ല തിരക്ക്, ഭയങ്കര ക്യൂ നിൽക്കുന്ന ആള്. കുഞ്ഞു കടയാണ്, പക്ഷെ ഭയങ്കര ആള്, ഭയങ്കര ക്യൂ. ഒരാൾ എണീക്കുമ്പോഴേക്കും അടുത്ത ആൾക്ക് ഇരിക്കാൻ വേണ്ടി അത്ര തിരക്ക്. അങ്ങനെ ഞങ്ങൾ വേറെ റെസ്റ്റോറൻറ്റിൽ വന്ന് അപ്പം ചിക്കൻ 65 ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇപ്പം ഞങ്ങൾ നേരെ കുറ്റാലത്തോട്ട് പോകാൻ പോവാണ്, വെള്ളച്ചാട്ടം. അപ്പം അവിടെ ഞങ്ങൾക്ക് വെള്ളത്തിൽ കളിക്കാന്നൊക്കെയാണ്. അങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ വെള്ളത്തിൽ കളിക്കാനൊക്കെ. അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങള് കുറ്റാലത്തെത്തി. ഞങ്ങൾ വെള്ളച്ചാട്ടത്തിനടുത്തോണ്ട് നടന്നു പൊക്കോണ്ടിരിക്കുവാണ്. കാറൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങളിപ്പോ നടന്നു പൊക്കോണ്ടിരിക്കുകയാണ്. ചെരുപ്പൊക്കെ ഊരിയിട്ട്, ചെരുപ്പൊക്കെ കാറിൽ തന്നെ ഊരിയിട്ട് ഞങ്ങളിപ്പം വെള്ളച്ചാട്ടത്തിലോട്ട് പോവാണ്.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ കുളിച്ചു. കുറച്ച് നേരം നിന്നുള്ളൂ, പക്ഷെ നന്നായിട്ട് നനഞ്ഞ്. ഭയങ്കര തിരക്കാണ്, കാണാൻ ഭയങ്കര തിരക്ക്. അങ്ങനെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഇടിച്ചു തള്ളി പോയി കുളിച്ച് ഞങ്ങളെ മുടിയൊക്കെ തോർത്തി ഇങ്ങനെ നിൽക്കുവാണ്. ഇനി നമ്മൾ കാറിലോട്ട് പോവാൻ പോവാം. അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പോൾ ഞങ്ങളിപ്പോൾ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം മൊത്തം നല്ലതായിരുന്നു. ഞങ്ങൾ അടിച്ചു പൊളിച്ചു. നല്ല വൈബുള്ളൊരു ദിവസമായിരുന്നു. കുറേ നാളായി ഇങ്ങനെ ഫാമിലിയായിട്ട് പുറത്തോട്ടൊക്കെ പോയിട്ട്.
പുറത്ത് പോയിട്ട്.
അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ദിവസം ചില്ല് ചെയ്തു. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ തമിഴ്നാട് വിട്ട് Kerala ത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. Video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Video ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.